ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ ദശകം 4 അഷ്ടാംഗയോഗവും തത്സിദ്ധി പ്രകാരവും അതിലെ നാലാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ ധാരയേ മദിഷണാ മുഹുർമുഹൂർ തേന ഭക്തിരസമന്തരാദ്രതാ മുദ്വഹേമ ഭവദംഘ്രിചിന്തകാ. ഇനി ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതഃ ധാരയേമ ദിഷണാം മുഹുഹു പ്ലസ് മുഹുഹു തേന ഭക്തിരസം പ്ലസ് അന്തഃ പ്ലസ് ആർദ്രതാം പ്ലസ് ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഹ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി നമുക്ക് പദച്ഛേദം നോക്കാം. ഭക്തിരസം, ഭക്തി രസം, ഭവദംഘ്രിചിന്തകാഹ, ഭവത് അംഘ്രി ചിന്തകാഹ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കിയാലോ. തേ അസ്ഫുടേ വപുഷി, എൻ്റെ ഭഗവാനെ, ഞങ്ങൾ അവിടുത്തെ സ്പഷ്ടമല്ലാത്ത സ്വരൂപത്തിൽ പ്രയത്നതഃ ദിഷണ മുഹുഹു മുഹുഹു, ബുദ്ധിയെ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം. അതായത് അവിടുത്തെ സ്പഷ്ടമല്ലാത്ത, നമുക്ക് ആ രൂപം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മളൊരു രൂപഭാവത്തിൽ കൂടെ, നമ്മുടെ സങ്കല്പത്തിൽ കൂടെ നമ്മൾ നമ്മളുടെ ബുദ്ധിയെ അവിടെ ഉറപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ രൂപമെന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ പ്രയത്നിച്ച് പ്രയത്നിച്ച് പണിപ്പെട്ട് ബുദ്ധിയെ വീണ്ടും വീണ്ടും അതിൽ പ്രയത്നതഃ ദിഷണാ മുഹുഹു മുഹുഹു ധാരയേമ. അപ്പോൾ ഞാൻ ആ എൻ്റെ ബുദ്ധിയെ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു കൊള്ളാം. ഭവദംഘ്രി ചിന്തകാഹ, അങ്ങയുടെ പാദങ്ങളെ ചിന്തിക്കുന്ന ഞങ്ങൾ വയം തേന ഭക്തിരസം അന്തഃ, ഭക്തിരസത്തെയും മനസ്സിൻ്റെ ആർദ്രതാം ഉദ്വഹേമ, ആർദ്രതയെയും പ്രാപിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അങ്ങയുടെ സ്പഷ്ടമല്ലാത്ത രൂപത്തിൽ പ്രയത്നിച്ച് ബുദ്ധിയെ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം. കാരണം ഭഗവാന്റെ രൂപം നമുക്കത്ര സ്പഷ്ടമല്ല. നമ്മൾ ഒരു ഭാവം ഇങ്ങനെ മനസ്സിൽ കൂടെ നമ്മളൊരു ഭാവത്തെ കണ്ടിട്ട് അതിൽ ഉറപ്പിച്ച് നിർത്തിയിട്ടാണ് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അങ്ങയുടെ പാദങ്ങളെ ചിന്തിക്കുന്ന ഞങ്ങൾ ഭക്തിരസത്തെയും മനസ്സിൻ്റെ ആർദ്രതയെയും പ്രാപിച്ചു കൊള്ളാം. ഇവിടെ അഷ്ടാംഗയോഗത്തിലെ ആറാമത്തെ അംഗമായ ധാരണയാണ് ഈ ശ്ലോകത്തിൽ വിഷയമായിട്ട് എടുക്കുന്നത്. സഗുണമായ മനസ്സിനെ, അതായത് ഗുണമെന്നാൽ രൂപത്തോടു കൂടിയത്. ഇവിടെ നമുക്കറിയാം ത്രിഗുണങ്ങൾ ഏതൊക്കെയാണെന്നറിയാം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതാണ് ത്രിഗുണങ്ങൾ. അങ്ങനെ രൂപത്തോടു കൂടിയ സഗുണമായ ചിത്തത്തെ അല്ലെങ്കിൽ ഭഗവാനെ നിർഗുണ പരബ്രഹ്മത്തിൽ ഉറപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ബ്രഹ്മത്തിന് രൂപമില്ല. ബ്രഹ്മത്തിന് രൂപമില്ലാത്തത് കൊണ്ട് നമുക്ക് രൂപമില്ലാത്ത ഒന്നിനെ നമ്മുടെ മനസ്സിൽ കൂടി നമുക്ക് പെട്ടെന്ന് അതിനെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ നമ്മളൊരു രൂപത്തിൽ കൂടെ, അതായത് സഗുണ രൂപത്തെ നിർഗുണ പരബ്രഹ്മത്തെ അപേക്ഷിച്ച് മനസ്സിൽ ഉറപ്പിക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അതിനെന്ത് വേണം? നല്ല പ്രയത്നം വേണം. നല്ല നിരന്തരമായ പ്രയത്നമുണ്ടെങ്കിലേ, അഭ്യാസമുണ്ടെങ്കിലേ നമുക്ക് അതിന് സാധിക്കുകയുള്ളൂ. തുടക്കത്തിൽ സ്ഫുടതയില്ലാതെയാവും ഭഗവാന്റെ രൂപം തെളിയുക, അല്ലേ? നമുക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്കൊന്നുമില്ലാത്ത, എന്താണെന്നൊരു രൂപമില്ലാത്തൊരവസ്ഥ വരും. നമ്മൾ അത് ക്രമേണ ക്രമേണ അഭ്യസിച്ചെടുക്കുകയാണ് വേണ്ടത്. ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം മനസ്സൊരിടത്ത് ഉറക്കില്ല. ഇവിടെ പ്രാണായാമവും ഓങ്കാരവും ഇന്ദ്രിയ നിഗ്രഹവും ഒക്കെ ചെയ്യുന്ന ശുദ്ധമായ മനസ്സിൽ പോലും ഭഗവത് രൂപം അനായാസം ഉറയ്ക്കണമെന്നില്ല. അതിനെന്താ വേണ്ടേ? നിരന്തരമായ പ്രയത്നം കൊണ്ട്, അഭ്യാസം കൊണ്ട് പ്രയത്നിച്ചാൽ മാത്രമേ അത് തെളിയുള്ളൂ. പലരും പല രൂപത്തിലാകും ഈശ്വരനെ മനസ്സിൽ കാണുക. ഒരാൾ കൃഷ്ണനായി കാണുന്നു, ഒരാൾ രാധാകൃഷ്ണനായി കാണുന്നു, ഒരാൾ ദേവിയായിട്ട് കാണുന്നു. എന്താണോ നമ്മളുടെ മനസ്സിലെ വാസന, അതിനെ രൂപസങ്കല്പം ചെയ്ത് മെല്ലെ മനസ്സിൽ കൊണ്ടുവരാൻ സാധിക്കും. എന്താണോ നമ്മുടെ വാസന, അതിനെ രൂപസങ്കല്പം ചെയ്ത് മെല്ലെ മെല്ലെ മനസ്സിൽ കൊണ്ടുവരാൻ സാധിക്കണം. അത് നമ്മുടെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ കൊണ്ടുവരണം. ഈശ്വരനെ കേശാദിപാദം പാദാദി കേശം ധ്യാനിക്കണം. ദൈവപൂജയ്ക്ക് ധാരാളം രൂപങ്ങളുണ്ട്. അങ്ങനെ നമ്മളുടെ വാസനയ്ക്കനുസരിച്ച് ഇഷ്ടമനുസരിച്ചുള്ള രൂപത്തിൽ കൂടി സഗുണ ബ്രഹ്മത്തിൽ കൂടി നിർഗുണ പരബ്രഹ്മത്തിലേക്ക് എത്തേണ്ടതാണ്. മുഹുർ മുഹുഹു എന്നത് പ്രതിബന്ധങ്ങളെ തട്ടി നീക്കിക്കൊണ്ടുള്ള അഭ്യാസ യത്നത്തെ സൂചിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ.